വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇത് സംഭവിച്ചത്. നമ്മുടെ അഡീനിയം ചെടിയുടെ കോഡെക്സ് ചീഞ്ഞു പോയിട്ടുണ്ട്. പെട്ടെന്നൊരു ദിവസം ഞാൻ വെള്ളം നനച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാര്യം ശ്രദ്ധിക്കുന്നത്. അഡീനിയത്തിൻ്റെ കോഡെക്സ് ഭാഗം കുറച്ച് ഭാഗം മാത്രമാണ് ചീഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിനെ നമുക്ക് ഇനി എങ്ങനെയാണ് റിക്കവർ ചെയ്ത് എടുക്കുകയെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അളിഞ്ഞ ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് മാറ്റി കളയണം. എത്രത്തോളം ഉള്ളിലേക്ക് ഉണ്ടെന്ന് നോക്കിയിട്ട് അവിടെ നിന്നൊക്കെ ചുരണ്ടി മാറ്റി കളഞ്ഞ് നല്ല വൈറ്റ് കളർ വരുന്നത് വരെ നമ്മൾ ചുരണ്ടി മാറ്റി കളയണം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഏതെങ്കിലും ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു മാസത്തോളം ഞാൻ ഈ പ്ലാന്റിനെ
മഴയും വെയിലും കൊള്ളാത്തൊരു സ്ഥലത്ത് കെട്ടിത്തൂക്കിയിട്ടു. അതിനുശേഷമാണ് റീപോർട്ട് ചെയ്യുന്നത്. അഡീനിയത്തിൻ്റെ പോട്ടി മിക്സ് എന്താണെന്ന് മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. ഈ ചെടി അപ്പോൾ നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. പുതിയതായിട്ട് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ അഡീനിയം ചെടിയെയും രക്ഷിച്ചെടുക്കും.